കാദിശ് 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 മോറിയോ ഈഗിദോയോ ദാരോഹുസോ. നാഥൻ ശുദ്ധൻ. കാദിശ് കാദിശ്.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഇരുപത്തി ഒന്നാമത്തെ അധ്യായം മുതലുള്ള ഭാഗം വായിക്കുമ്പോൾ യെരുശലേം ദേവാലയത്തെക്കുറിച്ച് നാം പഠിക്കുന്നുണ്ട്. യെരുശലേം ദേവാലയത്തിൻ്റെ ചരിത്രം നാം മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ക്രിസ്തുവിന് തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒന്നാമത്തെ ദേവാലയം ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പണി കഴിപ്പിച്ചു എന്നാണ് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ആറാമത്തെ അധ്യായത്തിൽ നിന്നും നാം മനസ്സിലാക്കുന്നത്. ഏഴ് വർഷം കൊണ്ടാണ് ദേവാലയത്തിൻ്റെ നിർമ്മാണം ശലോമോൻ പൂർത്തീകരിച്ചത്. ശില്പചാതുര്യത്തിൻ്റെ ഉദാത്തമായ മാതൃകയായിരുന്നു ശലോമോൻ പണി കഴിപ്പിച്ച യെരുശലേം ദേവാലയം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ആറാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തിയേഴാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കത് വ്യക്തമാകുന്നുണ്ട്. നമ്മുടെ കർത്താവ് രക്ഷിതാവാകുന്ന യേശുക്രിസ്തുവിന് അഞ്ഞൂറ്റി എൺപത്താറ് വർഷം മുമ്പ് ബാബേൽ രാജാവായ നെബൂഖദ്നേസർ ഈ ശലോമോൻ പണിത ദേവാലയം തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. ബാബേൽ പ്രവാസത്തിന് ശേഷം സെരുബാബേൽ ദേവാലയം വീണ്ടും പണിതു. അതിന് പഴയ സൗന്ദര്യമോ പ്രൗഢിയോ ഉണ്ടാക്കുവാൻ സെരുബാബേലിന് കഴിഞ്ഞില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. എസ്രായുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ എട്ടും പന്ത്രണ്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ യെരുശലേം ദേവാലയം. ഈ ദേവാലയം പല യുദ്ധങ്ങളോടുള്ള ബന്ധത്തിൽ ക്രിസ്തുവിന് മുമ്പ് പലവട്ടം അശുദ്ധമാക്കപ്പെട്ടിട്ടുണ്ട്. കാലക്രമേണ ഈ ദേവാലയവും ക്ഷയിച്ചു പോയതായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. യഹൂദന്മാരുടെ ഇടയിൽ കുപ്രസിദ്ധനായിരുന്ന മഹാനായ ഹെറോദാവ് യഹൂദന്മാരുടെ പ്രീതി സമ്പാദിക്കുവാനായിട്ട് ബി സി പതിനെട്ടാം നൂറ്റാണ്ടിൽ, അതായത് ഹെരോദാവ് ഭരണമാരംഭിച്ചതിൻ്റെ പതിനെട്ടാം വർഷത്തിൽ ഈ ദേവാലയത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യുവാൻ തുടങ്ങി. എല്ലാം ഒന്നിച്ച് പൊളിച്ച് പണിയാതെ ഓരോ ഭാഗം ഭാഗമായി പൊളിച്ച് പണിത് ഹെരോദാവ് ദേവാലയത്തിന് ഏകദേശം അതിൻ്റെ പഴയ പ്രൗഢി നൽകുകയുണ്ടായി. ഈ ദേവാലയത്തെയാണ് യഹൂദന്മാർ രണ്ടാം ദേവാലയമായി അംഗീകരിക്കുന്നത്. ഹെരോദാവ് പുതുക്കിപ്പണിത ഈ ദേവാലയത്തിലാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പ്രവേശിക്കുന്നത്. ദേവാലയത്തിലേക്ക് പ്രവേശിക്കുവാൻ ഒൻപത് ഗോപുരങ്ങളുണ്ട്. ഇവയെല്ലാം പ്രൗഢഗംഭീരമായിരുന്നു. അതിൻ്റെ വശങ്ങളിൽ സ്വർണവും വെള്ളിയും കട്ടിയായി പൂശിയിരുന്നു. ഇതിലൊരു ഗോപുരം അതിസുന്ദരമായിരുന്നു. ഇതിനെയാണ് സുന്ദരം എന്ന ദേവാലയ ഗോപുരമെന്ന് അപ്പോസ്തോല പ്രവൃത്തികൾ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഗോപുരത്തിന് എഴുപത്തി അഞ്ച് അടി പൊക്കമുണ്ടായിരുന്നു. ദേവാലയത്തിൻ്റെ ചുറ്റുമതിൽ ഏതാണ്ട് ഇരുപത്തി അഞ്ച് അടി പൊക്കത്തിലാണ് പണിതിരുന്നത്. ഈ ദേവാലയം എ ഡി എഴുപതിൽ റോമയിലെ തീത്തോസ് കൈസർ തകർത്ത് കളഞ്ഞു. അതിരുന്ന സ്ഥലം ഉഴുത് നിലം പോലെയാക്കി കളഞ്ഞു. ഇപ്പോൾ അതിൻ്റെ സ്ഥാനത്ത് ഒരു മുസ്ലിം പള്ളിയാണ് നിലനിൽക്കുന്നത്. ഹോളി ലാൻഡ് പോയിട്ടുള്ളവർക്കറിയാം, ഈ ദേവാലയം ഇപ്പോൾ കാണുന്നത് ഈ അവസ്ഥയിലാണ്. യെരൂശലേം ദേവാലയത്തെക്കുറിച്ചുള്ള ചരിത്ര വിവരങ്ങളാണ് നാം കേട്ടത്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചിന്തിക്കാം. കാരുണ്യവാനായ കർത്താവ് അദൃശ്യമായ കരം നീട്ടി നമ്മെ നമുക്കുള്ള സകലത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
യാമുദ്റഹമക ഹോയർനോ ഇഹിദോയോ ആലോദസി ഹൗബാ വാശേ.